നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കാട്ടാന ശല്യത്തിന് പരിഹാരം കാണുവാൻ Kothamangalam ബ്ലോക്ക് പഞ്ചായത്ത് കൊണ്ടുവന്ന പദ്ധതിക്ക് സർക്കാർ അനുമതി നിഷേധിച്ചത് എന്തുകൊണ്ട് എന്ന് നിയമസഭയിൽ മറുപടി പറയിപ്പിക്കുമെന്ന് Mathew Kuzhalnadan M L A. Congress Kothamangalam Kavalangad block കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഡി എഫ് ഒ ഓഫീസിലേക്ക് സംഘടിപ്പിച്ച ആനസമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാൻ Kothamangalam ബ്ലോക്ക് പഞ്ചായത്ത് കൊണ്ടുവന്ന പദ്ധതിക്ക് സർക്കാർ അനുമതി നിഷേധിച്ചത് എന്തുകൊണ്ടാണെന്ന് നിയമസഭയിൽ മറുപടി പറയിപ്പിക്കുമെന്ന് Mathew Kuzhalnadan M L A പറഞ്ഞു. കോൺഗ്രസ് Kothamangalam കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ Kothamangalam ഡി എഫ് ഒ ഓഫീസിലേക്ക് സംഘടിപ്പിച്ച ആനസമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു Mathew Kuzhalnadan M L A. K S R T C bus stand പരിസരത്ത് നിന്നും ആനയുടെ ചലിക്കുന്ന രൂപവും വഹിച്ചുകൊണ്ട് നടത്തിയ പ്രതിഷേധ പ്രകടനം ഡി എഫ് ഒ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
ചെറുപ്പത്തിന്റെ പേര് പറഞ്ഞ് വോട്ടുകളൊക്കെ മേടിച്ചിട്ട് ആന്റണി ജോൺ എവിടെ പോയി? കാട്ടിലെയാന നാട്ടിലിറങ്ങി, കാട്ടിലെയാന നാട്ടിലിറങ്ങി, നാട്ടിലിറങ്ങി നാട് മുടിച്ചു. പറയൂ പറയൂ എം എൽ എ.
വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോൾ ഒരു നടപടിയും എടുക്കാൻ തയ്യാറാകാത്ത എം എൽ എക്കും എൽ ഡി എഫ് സർക്കാരിനുമെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്.
ആദ്യമായി ഈ കോതമംഗലത്തെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഇന്ന് കോതമംഗലം നേരിടുന്ന ഏറ്റവും വലിയ ഒരു ജനകീയ പ്രശ്നത്തിൽ ഇത്ര ഉജ്ജ്വലമായ ഒരു സമരം സംഘടിപ്പിച്ച ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളെ അഭിവാദ്യം ചെയ്യാനും അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. തീർച്ചയായിട്ടും ജനങ്ങൾ ഭയചകിതരായി, വനയോര മേഖലയിലെ ജനങ്ങളും അല്ലാത്തവരും ഗ്രാമീണ മേഖലയിലുള്ളവരും ഇന്ന് വന്യജീവി അക്രമം എന്ന് പറയുന്നത്, ആനയുടെ അക്രമം എന്ന് പറയുന്നത് ഒരു പേടി സ്വപ്നമായി കേരളത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ വനയോര മേഖലയിൽ, വിശേഷിച്ച് Kothamangalam പോലുള്ള ഇന്നലെ വരെ ഇതുപോലുള്ള ഒരു വെല്ലുവിളി ഇല്ലാതിരുന്ന ഒരു പ്രദേശത്ത് പോലും ഇന്ന് ജനങ്ങൾ ഭയചകിതരായിരിക്കുന്ന സമയത്ത് ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടാണ് ഇതുപോലെ ഒരു ജനകീയ സമരത്തിന് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇന്ന് നടത്തിയിട്ടുള്ള ഈ സമരം തീർച്ചയായിട്ടും ഇവിടുത്തെ ജനവികാരം ഉൾക്കൊണ്ടുള്ള ഒരു സമരമാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ജനകീയ വിഷയം ഏറ്റെടുത്ത് കോൺഗ്രസ് പാർട്ടി സമരവുമായി മുന്നോട്ട് വന്നപ്പോ ഞങ്ങൾക്ക് ഈ നാട്ടുകാരോട് പറയാനുള്ളത്, കേവലം ഒരു സമര നാടകം മാത്രമായിരുന്നില്ല ഞങ്ങൾ നടത്തിയത്. ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത കോതമംഗലത്തെ ബഹുമാന്യരായ നേതാക്കന്മാർ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭരണത്തിലിരിക്കുന്ന ജില്ലാ പഞ്ചായത്തിനോടും ബ്ലോക്ക് പഞ്ചായത്തിനോടും നമ്മളാൽ കഴിയുന്ന പരിഹാരം ഇതിന് കാണാൻ പരിശ്രമിക്കണമെന്ന് പറയുകയും എന്റെ ബഹുമാനായ സുഹൃത്ത് മനോജ് മൂത്തേടനടക്കം ഇത് സംബന്ധിച്ച് വിപുലമായ ജനപ്രതിനിധികളുടെ ഒരു യോഗം വിളിച്ചു ചേർത്ത് ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിന് പിന്നാലെ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ സർക്കാരിന്റെ കയ്യിൽ സാധാരണ നടക്കുന്ന പോലീസ് ജീപ്പിന് പെട്രോൾ അടിക്കാൻ പൈസയില്ലാത്ത ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ കോട്ടപ്പടി, പിണ്ടിമന, കീരമ്പാറ, കുട്ടമ്പുഴ, കവളങ്ങാട് എന്നീ പഞ്ചായത്തുകളിൽ വന്യമൃഗശല്യം രൂക്ഷമായിട്ടും ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനോ ട്രെഞ്ച് കുഴിക്കുന്നതിനോ അധികാരികൾ തയ്യാറാകുന്നില്ലെന്ന് സമരക്കാർ ആരോപിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനയ്ക്കൽ, ബാബു ഏലിയാസ് എന്നിവരാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്.
ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെൻസ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, P O junction, Muvattupuzha.